തിരുനാൾ ആഘോഷങ്ങൾക്ക് മയ്യഴിയൊരുങ്ങി. സിമിത്തേരിയിൽ പ്രത്യേക പ്രാർത്ഥന നടന്നു. ഞായറാഴ്ച കൊടിയേറ്റം.
18 ദിവസം നീണ്ടുനിൽക്കുന്ന മാഹി ആവില മാതാവിന്റെ തിരുനാൾ ആഘോഷങ്ങൾക്ക് നാളെ ആരംഭം കുറിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്കായി ദേവാലയം ദീപപ്രഭകളാൽ അലങ്കരിച്ചു കഴിഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് ദേവാലയത്തിൽ ദിവ്യപൂജയും സിമിത്തേരിയിൽ പരേതാത്മാക്കൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കരേക്കാട്ടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സഹവികാരിമാരും ആവില, ക്ലൂണി കോൺവെന്റുകളിലെ സിസ്റ്റേഴ്സും സന്നിഹിതരായിരുന്നു. ഇടവക ജനവും ചടങ്ങിൽ പങ്കെടുത്തു.
അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇന്ന് ഈ തിരുനാളിന് മുന്നോടിയായിട്ട് ഇവിടെ നിന്ന് ആരംഭം കുറിക്കുമ്പോൾ ഹൃദയത്തിലേറെയേറെ നന്ദിയുടെയും കടപ്പാടിൻ്റെയും അതിനേക്കാൾ ഉപരിയായിട്ട് ഹൃദയത്തിൽ അവരുമായി ഒന്നു ചേർന്ന് നമ്മൾ ആഘോഷിച്ച തിരുനാളുകളുടെയുമൊക്കെ സ്മരണകൾ ഇന്നലെ എന്ന പോലെ പച്ചയായി നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ ഓർമ്മകളിലേക്ക്, നമ്മുടെ സ്മരണകളിലേക്ക് വരികയാണ്. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. ഞാൻ വഴിയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലെത്തുന്നില്ല.
വാഴും രക്ഷകനീശോ ഉയർത്തിയിരിക്കുന്നു.
നമ്മുടെ കർത്താവ്.
അരികിലരികിൽ ചേർന്ന് രൂപനേ, പരമസ്നേഹ പരമ
ഞായറാഴ്ച രാവിലെ 11:30-ക്ക് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തിരുനാൾ പതാക പള്ളി അങ്കണത്തിൽ ഉയരും. കൃത്യം 12 മണിക്ക് ദേവാലയ മണികളുടെയും മുനിസിപ്പൽ സൈറണിന്റെയും അകമ്പടിയോടെ രഹസ്യ അറയിൽ സൂക്ഷിച്ച വിശുദ്ധയുടെ ദാരുശില്പം പള്ളിയിൽ പ്രതിഷ്ഠിക്കും. 14, 15 തീയതികളാണ് ഉത്സവത്തിന്റെ പ്രധാന ദിനങ്ങൾ. ഉത്സവം 22-ന് സമാപിക്കും.